ആര്യൻ അക്ബറിനോട് ചോദിക്കുകയാണ്, ഒരു മാസം എത്ര കിട്ടണം നമ്മൾ മിഡിൽ ക്ലാസ്സും ഹൈ ക്ലാസ്സും ഒക്കെ ആകാൻ? നമ്മൾക്കിപ്പോൾ ഒരു വണ്ടി ഉണ്ടെന്ന് വിചാരിക്കുക, അതുപോലുള്ള ഒരു മൂന്നോ നാലോ വണ്ടിയോ മേടിക്കാനുള്ള കപ്പാസിറ്റി നമ്മൾക്കുണ്ടായാൽ മാത്രമേ നമ്മൾ ഒരു വണ്ടി മേടിക്കാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമാണ് നമ്മൾ സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്ന് അക്ബർ പറയുന്നു. ലോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശില്ലാതെ പോയി വണ്ടി മേടിച്ചിട്ട് നമ്മൾ ഗമയ്ക്ക് വേണ്ടി വെക്കുന്നു, അതാണ് ലോവർ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്വിഫ്റ്റാണ്, ഒരു 3 സ്വിഫ്റ്റ് വാങ്ങിക്കാനുള്ള ക്യാഷ് എൻ്റെ അടുത്ത് വെച്ചിട്ട് വേണം ഞാനൊരു സ്വിഫ്റ്റ് വാങ്ങിക്കാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ അക്ബർ പറയുന്നു. അപ്പർ ക്ലാസ്സൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഒരു വണ്ടി അവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലത്തെ 10 വണ്ടി മേടിക്കാനുള്ള ക്യാഷ് അവരുടെ അടുത്തുണ്ടാകും. ആര്യം പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട് വാങ്ങിക്കത്തില്ല. എന്തുകൊണ്ടാണ് വീട് മേടിക്കാത്തതെന്ന് അറിയാമോ? വീട് വാങ്ങിക്കുന്ന ഒരു മണ്ടത്തരമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിൻ്റെ അഭിപ്രായം എന്താണ് ആ പറഞ്ഞതിൽ? ആ ഫണ്ട് കൊണ്ട് നമുക്കൊരു ബിസിനസ് നടത്തി അത് വളർത്തിക്കൊണ്ട് വരാൻ നമുക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ നമ്മൾ വീട് മേടിക്കാതെ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് അക്ബർ പറയുന്നു. അതല്ല, ഒരു സാധാരണക്കാരനായ ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ പോയി വീട് വെക്കുകയോ അല്ലെങ്കിൽ FD ഇടുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആര്യം പറയുന്നു, എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഒരു കാരണവശാലും വീട് മേടിക്കരുത്, അത് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. നമ്മൾ എവിടെ മേടിച്ചാലും ഏത് സിറ്റിയിൽ മേടിച്ചെന്ന് പറഞ്ഞാലും ആ വീട് മേടിക്കുന്നത് നമുക്ക് നഷ്ടമാണ്. പിന്നെ വീട് വാങ്ങിയിട്ട് ഒരു Airbnb ഇടുകയോ അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് പിന്നെയും നമുക്ക് നേട്ടമാണ്. നമ്മളോരോ 10 വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ 15 വർഷം കൂടുമ്പോൾ നമ്മൾ ആ റെൻറ്റിൻ്റെ വീട് മാറി മാറി നമുക്ക് എടുക്കാമല്ലോ. നമ്മളെന്തിനാ അങ്ങനെ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നതെന്നാണ് ആര്യം ചോദിക്കുന്നത്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അത് നമ്മുടെ ഒരു തോട്ടാണ്, നമ്മുടെ കാലശേഷം നമ്മുടെ കുട്ടികൾക്ക് ആ വീട് ഉപകരിക്കപ്പെടുമല്ലോ. അപ്പോൾ ആര്യം പറയുന്നത് അത് അവർ തന്നെ ചെയ്യട്ടെ, നമ്മൾ കുറച്ച് ഗോൾഡോ പൈസ എന്തെങ്കിലും കൊടുത്താൽ പോരെ. നിനക്ക് വീടുണ്ടോയെന്ന് ആര്യൻ അക്ബറിനോട് ചോദിക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എൻ്റെ വാപ്പാടെ പേരിലുള്ള വീടാണ്, വാപ്പയാണ് വീട് വച്ചിരിക്കുന്നത്, അപ്പം ഞങ്ങളത് ലോണിനാണ്. അത് എത്ര വർഷമുണ്ടെന്ന് ചോദിക്കുന്നത്. 10 വർഷത്തിന് മേളിൽ അത് അടവ് വരുന്നുണ്ട്, വാപ്പായും ഞങ്ങളോട് ചേർന്നാണ് അത് അടയ്ക്കുന്നതെന്ന് പറയുന്നു. ഇങ്ങനെ നിങ്ങൾ റെൻറ്റ് കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ജീവിച്ചാൽ പോരായിരുന്നോ, എന്തിനാണ് നിങ്ങൾ വീട് വാങ്ങിയത്? അപ്പം ഈ ലോണിങ്ങനെ അടയ്ക്കേണ്ടി വരില്ലേ എന്നാണ് ആര്യൻ പറയുന്നത്. ആര്യൻ്റെ കാൽക്കുലേഷനിൽ വീടൊരിക്കലും വാങ്ങിക്കരുത്, റെൻറ്റിന് താമസിക്കണം.